ഊട്ടിയിലെ കാരറ്റ് കൃഷി നേരിട്ട് കണ്ട അനുഭവങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഞങ്ങൾ ഊട്ടിയിലേക്ക് ചെന്നപ്പോൾ അവിടെ കാരറ്റ് കൃഷി ചെയ്യുന്ന ആളുകളെ കാണാൻ കഴിഞ്ഞു. അതിസുന്ദരമായ മനോഹരമായ നല്ലൊരു കൃഷിയിടമാണ് ഊട്ടിയിലുള്ളത്. തണുത്ത കാലാവസ്ഥ. Ooty ഒരു ഹിൽ സ്റ്റേഷനാണ്. ഇവിടെ വർഷം മുഴുവൻ തണുപ്പുള്ള കാലാവസ്ഥയാണ്. കാരറ്റിന് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് ഊട്ടിയിലുള്ളത്. ചുവന്ന വളക്കാർഷിക മണ്ണ്. ഊട്ടിയിലെ മണ്ണ് സാവധാനം വെള്ളം നന്നായി ഒഴുകുന്ന തരത്തിലുള്ളതാണ്. ഇത് കാരറ്റിൻ്റെ വേരുകൾ നന്നായി വളരാൻ സഹായിക്കുകയാണ്. ശരിയായ മഴ, ഇടവേളകളോടെ ലഭിക്കുന്ന മഴ കാരറ്റ് കൃഷിക്ക് വളരെ ഉപകാരപ്രദമാണ്. ഉയർന്ന ഉയരം, സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലുള്ളതായ പ്രദേശമായതിനാൽ ചൂട് കുറവായിരിക്കും. ഇത് കാരറ്റിന് നല്ല രുചിയും നിറവും നൽകുകയാണ് ചെയ്യുന്നത്. വിപണി ആവശ്യകത. Ooty കാരറ്റ് വളരെ പ്രശസ്തമാണ്. കേരളം, തമിഴ്നാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ വലിയ ഡിമാൻഡാണ് ഇവിടുത്തെ കാരറ്റ് കൃഷിക്കാർക്കുള്ളത്. വേരക്കറികൾക്ക് അനുയോജ്യമായ പ്രദേശം. ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, കാബേജ് തുടങ്ങിയ വേരക്കറികൾക്കും Ooty വളരെ അനുയോജ്യമാണ്. കൃഷിയെക്കുറിച്ച് അവരോട് ചോദിച്ചതായ സമയത്ത് അവർ പറഞ്ഞത്, വർഷത്തിൽ 5 മാസം ആകുന്നതായ സമയത്ത് ഞങ്ങൾ വിളവെടുക്കും. ഇങ്ങനെ നിരന്തരമായി വർഷം മുഴുവനായി ഞങ്ങൾ കൃഷി ചെയ്യാറുണ്ട് എന്നതായിരുന്നു.
5 മാസത്തേക്ക് എടുത്തിട്ട് വാപ്പസ്
ഞങ്ങൾ ചെന്നപ്പോൾ കൈനിറയെ കാരറ്റുകളാണ് അവർ സമ്മാനിച്ചത്.
രണ്ട്. ആ സാപ്പിടുക.
കാണുമ്പോൾ തന്നെ വളരെ കൗതുകം തോന്നുന്ന വിധത്തിലാണ് അവർക്കുള്ളതായ കൃഷിയിടങ്ങൾ ഞങ്ങൾക്ക് വീക്ഷിക്കാൻ കഴിഞ്ഞത്.
അതെ അതെ അതെ.
വളരെ മനോഹരമായ രീതിയിൽ കൂടുതൽ സമയം അവിടെ ഞങ്ങൾ ചെലവാക്കുകയാണ് ചെയ്തത്. അനവധി ജോലിക്കാരാണ് അവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ മംഗളൂരു.
ചില ആളുകൾ അതിനെ മണ്ണിൽ നിന്ന് വേർതിരിക്കും, മറ്റു ആളുകൾ അതിൻ്റെ സസ്യങ്ങൾ വേർതിരിച്ചുകൊണ്ട് ഒരു ചാക്കിലിടുകയാണ് ചെയ്യുന്നത്. ആ ചാക്ക് നിറയെ ആയപ്പോൾ മറ്റു ചില ജോലിക്കാർ അതിനെ ചുമന്നുകൊണ്ട് ലോറിയിൽ ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഞങ്ങൾ പോട്ടെ.